മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഗുരുകുലത്തിൽ താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. pooja പഠിക്കുമ്പോൾ അതിലൊരു നല്ല പ്രായോഗിക പരിശീലനം, പ്രത്യേകിച്ചും കുട്ടികളാണെങ്കിൽ അവരുടെ ചെറുപ്പം മുതൽ തന്നെ അവരുടെ സ്വഭാവവും പ്രകൃതവും ഒരു ക്ഷേത്രത്തിൻ്റെ സംസ്കാരത്തിനനുസരിച്ച് മാറ്റിയെടുക്കാൻ പറ്റുന്ന അതിന് പ്രാപ്തമായ ഒരു കോഴ്സാണ് മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഗുരുകുലത്തിൽ താമസിച്ച് പഠിക്കുക എന്നുള്ളത്. എന്താ അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, പല സംസ്കാരത്തിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് ഒരു ക്ഷേത്ര സംസ്കാരത്തിൽ ജീവിക്കാൻ പറ്റും. വെജിറ്റേറിയൻ ഭക്ഷണമാണ്. ഇവിടെ താമസിച്ച് പഠിക്കുമ്പോൾ രാവിലെ അതിരാവിലെ തന്നെ ഉണർന്ന് പ്രഭാതത്തിലെ ക്രിയകൾ, സന്ധ്യാവന്ദനാദി നിത്യകർമാനുഷ്ഠാനങ്ങൾ, മാത്രമല്ല ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങുകൾ, അവിടെ നടക്കുന്ന വഴിപാടുകൾ, അവിടെ നടക്കുന്ന പലതരത്തിലുള്ള പൂജകൾ, ഇതൊക്കെ കണ്ട് കേട്ട് അതിൻ്റെ കൂടെ ചേർന്ന് പഠിക്കാൻ പറ്റുക. അപ്പോൾ ആവശ്യമായ പരിശീലനം ലഭിക്കും. മാത്രമല്ല ഇവിടെ തന്നെ നിരവധി പൂജകളുണ്ട്. കൂടാതെ പല ക്ഷേത്രങ്ങളിലും ഇവിടെ നിന്ന് പോകുന്ന തന്ത്രമുണ്ട്. ആ തന്ത്രത്തിൽ പലതരത്തിലുള്ള കലശങ്ങൾ, പലതരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പല ദേവതകളാണ്, അവിടുത്തെ നിരവധി പൂജകൾ, ഇതൊക്കെ കണ്ടും കേട്ടും പഠിക്കാനുള്ള സൗകര്യം. മാത്രമല്ല ഇവിടെ അടുത്ത് മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും പഠിച്ചുപോയി മേശാന്തിമാരായിട്ടുള്ള ആളുകളുടെ ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ അവരോടൊപ്പം പോയി ചെയ്യാനും ഒരു പ്രായോഗിക പരിശീലനം ലഭിക്കാനുള്ള സാധ്യത. ഒരു ദേവൻ്റെ അല്ല, നിരവധി ദേവൻ്റെ പൂജകൾ പഠിക്കാം, നിരവധി ക്രിയകൾ അതിൻ്റെ കൂടെ ചേർന്ന് പഠിച്ചു മനസ്സിലാക്കാനുള്ള സൗകര്യം. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് ഗുരുകുലത്തിലുള്ളത്. ഇതിലൂടെ ഒരു നല്ല മേശാന്തിയാകുവാൻ യോഗ്യനായ ഹിന്ദുവിൻ്റെ ഒരു ആചാര്യനാകുവാനുള്ള ഒരു കോഴ്സാണ് മന്ത്രവിദ്യാപീഠത്തിലെ ഗുരുകുലം.